കുത്തിയൊഴുകിയ പ്രളയപ്രവാഹത്തെ ജലദേവതയോട് ഉപമിച്ച് ട്വീറ്റ് ചെയ്ത TG mohandas-നെ ഓർമ്മയുണ്ടോ? സംഘപരിവാറിന്റെ കേരളത്തിലെ ഇന്റലക്ച്വൽ സെൽ പ്രമാണിയാണത്രേ. 2018-ലെ പ്രളയകാലത്ത് ജിഹാദികൾ മാത്രമാണ് ബഹളമുണ്ടാക്കുന്നത്, മറ്റുള്ളവർക്കൊന്നും ഒരു പ്രശ്നവുമില്ലാന്നായിരുന്നു മൂപ്പരുടെ കണ്ടുപിടുത്തം. ആയുസിന്റെ സമ്പാദ്യം മുഴുവൻ ഉറ്റവരുടെ ജീവനടക്കം പ്രളയജലം ഒഴുക്കിക്കൊണ്ടുപോകുന്നതിന് സാക്ഷിയായവരുടെ നിലവിളിയെ ജലദേവതയെ വരവേൽക്കുന്ന ആർപ്പുവിളിയായി ചിത്രീകരിക്കാൻ കൊടും വിഷത്തിൽ കുതിർന്ന തലച്ചോറിനെ കഴിയൂ. അന്ന് TG mohandas-നെ വായടപ്പിക്കുന്ന മറുപടി ശാരദക്കുട്ടി ടീച്ചർ കൊടുത്തിരുന്നു. കൃഷ്ണഗാഥയിലെ വരികൾ ഉദ്ധരിച്ചായിരുന്നു ടീച്ചറുടെ പ്രതികരണം. ഖാണ്ഡവവനം കത്തിയെരിഞ്ഞപ്പോൾ വൈരം മറന്ന് പുലിയും മാൻകുട്ടിയും ആനയും സിംഹവും രക്ഷപ്പെടാൻ കൈകോർത്ത സന്ദർഭം മോഹൻദാസിനോട് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു. ഉഗ്രവിഷ സർപ്പങ്ങൾ പോലും ആ സമയത്ത് വിഷം ചീറ്റുകയില്ല മനുഷ്യ, രക്ഷിക്കാനും രക്ഷപ്പെടാനും നോക്കുകയുള്ളൂ. അവരുടേത് പാഴ്ജന്മങ്ങളല്ല, ജന്തു നിയമം പോലും അതാണെന്ന് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. മഴ അന്തകപ്പെയ്ത്ത് പെയ്യുമ്പോഴും ആ പ്രകൃതി നിയമമൊക്കെ ഓർത്തിട്ടാണ്. അതുകൊണ്ട് മാത്രമാണ് മിസ്റ്റർ TG mohandas നിങ്ങളോട് ക്ഷമിക്കുന്നത്. കരദേവതമാരായതുകൊണ്ടല്ല, തക്ക ഭാഷ പറയാൻ അറിയാഞ്ഞിട്ടുമല്ല. സർപ്പങ്ങളെക്കാൾ ഉഗ്രവിഷം തലച്ചോറിൽ പേറുന്നവരാണ് സംഘപരിവാറുകാർ. അതുകൊണ്ടാണ് ഈ നാടിനോട് അവർക്കിത്ര പക. മറക്കില്ല, പൊറുക്കുകയുമില്ല ഈ കേരളം.